സ്വന്തം കുഞ്ഞിനെ പുഴയിലെറിഞ്ഞു കൊന്ന അമ്മയെയും സ്വന്തം കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞു കൊല്ലാൻ നോക്കിയ അമ്മയെയും കഴിഞ്ഞ ഒരാഴ്ചക്കിടെ കേരളം കണ്ടു. ഇനിയും ആ നടുക്കം ആരുടെയും ഉള്ളിൽ നിന്നും വിട്ടുമാറിയിട്ടില്ല. എന്നാൽ ഇതൊന്നും ഒറ്റപ്പെട്ട സംഭവങ്ങൾ അല്ല. സ്വന്തം അമ്മയുടെ കൈകൊണ്ട് മരിക്കുന്ന കുട്ടികളുടെ എണ്ണം കേരളത്തിൽ ഓരോ ദിവസവും വർദ്ധിക്കുകയാണ്. സ്വന്തം സുഖസൗകര്യത്തിന് തടസ്സമാകുന്ന ആരെയും കൊല്ലുന്ന സ്ത്രീകൾ, അത് ഭർത്താവാണെങ്കിലും മക്കളാണെങ്കിലും കൊന്നിരിക്കും. മക്കളെ കൊല്ലുന്ന അമ്മമാർ ഭൂരിഭാഗവും 30 വയസ്സിന് താഴെയുള്ളവരും. എന്തുകൊണ്ടാകും ഇങ്ങനെയൊരു അവസ്ഥ? ചിന്തിച്ചിട്ടുണ്ടോ? വിദേശ സിനിമകളിലും വാർത്തകളിലും മാത്രം കണ്ടിരുന്ന സംഭവങ്ങളാണ് ഇന്ന് നമ്മുടെ കൊച്ചു കേരളത്തിൽ അരങ്ങേറുന്നത്. മാതാപിതാക്കളെ ശിശുഹത്യയിലേക്ക് നയിക്കുന്നത് 3 പ്രധാന കാരണങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനമായത് മാനസിക രോഗങ്ങൾ. സ്ത്രീകളിൽ പ്രസവാനന്തരമുണ്ടാകുന്ന കടുത്ത മാനസിക രോഗമാണ് പോസ്റ്റ്പാർട്ടം സൈക്കോസിസ്. പ്രസവശേഷം ഏതാനും ദിവസങ്ങൾക്കുള്ളിലോ 3 മാസത്തിനുള്ളിലോ സ്ത്രീകളിൽ ഈ ഒരു അവസ്ഥ പ്രത്യക്ഷപ്പെടാം. 100 അമ്മമാരിൽ 5 പേർക്ക് ഉറപ്പായും പ്രസവശേഷം ഈ അവസ്ഥ പിടിപെടാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തേത് കടുത്ത വിഷാദ രോഗം മൂലം സംഭവിക്കുന്നത്. കടുത്ത വിഷാദാവസ്ഥയിലും കുഞ്ഞിനെ കൊല്ലുന്ന മാതാപിതാക്കളുണ്ട്. മൂന്നാമത്തേത് സ്വന്തം സുഖസൗകര്യത്തിനു വേണ്ടി മക്കളെ കൊല്ലുന്നവരാണ്. സ്വന്തം സുഖസൗകര്യത്തിനും ലൈംഗിക നിർവൃതിക്കും വേണ്ടി ഭർത്താവിനെ വിട്ട് പുതിയ ഇണയെ തേടുമ്പോൾ തടസ്സമായി വരുന്ന കുഞ്ഞിനെ ദാരുണമായി ഇല്ലാതാക്കുക എന്ന പ്രവണത കേരളത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കൊല ചെയ്യുന്ന ഭൂരിഭാഗം അമ്മമാരും 30 വയസ്സിന് താഴെയുള്ളവരാണ് എന്നതാണ് മറ്റൊരു പ്രത്യേകത. മാനസികമായി പക്വത വരുന്നതിന് മുൻപ് തന്നെ പ്രേമബന്ധത്തിൽപ്പെട്ട വിവാഹത്തിൽ കലാശിച്ചതാണ് ഇത്തരത്തിലുള്ള ഒട്ടുമിക്ക ബന്ധങ്ങളും. അതിനുശേഷമാണ് അവർ പുതിയ ബന്ധങ്ങളിൽ എത്തിപ്പെടുന്നത്. ഇങ്ങനെയുള്ള ബന്ധങ്ങൾ ഉണ്ടാകുന്നതിന് പ്രധാന വില്ലൻ ഒരു പരിധിവരെ സോഷ്യൽ മീഡിയയാണ്. സോഷ്യൽ മീഡിയ വഴി ഉണ്ടാകുന്ന ചെറിയ സൗഹൃദം പിന്നീട് പ്രണയബന്ധത്തിലേക്ക് വഴിമാറുകയും അവർക്കൊപ്പം പോകാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നിടത്താണ് മക്കളെയും ഭർത്താവിനെയും ഒഴിവാക്കാൻ തീരുമാനമെടുക്കുന്നത്. അത് ഒടുക്കം കൊലപാതകത്തിൽ കലാശിക്കും. വളരെ മുൻപേ തന്നെ മുൻകൂട്ടി പദ്ധതി തയ്യാറാക്കിയാണ് ഇവർ കൊലപാതകം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്നുണ്ടാകുന്ന നൈമിഷികമായ വികാരത്തിന് പുറത്തല്ല ഇത്തരം കൊലപാതകങ്ങൾ നടന്നിട്ടുള്ളത് എന്നത് വ്യക്തമാണ്.
പക്വതയില്ലായ്മ, എടുത്തുചാട്ടം, പിടിവാശി, വിചാരിച്ച സാധനങ്ങൾ കിട്ടിയില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന ഭീഷണി, ചെറിയ കാര്യങ്ങൾക്ക് പോലും സുഹൃത്തുക്കളുമായി തെറ്റുക, പെട്ടെന്ന് തന്നെ പുതിയ സുഹൃത്തുക്കളെ കണ്ടെത്തുക, പെട്ടെന്നുണ്ടാകുന്ന ഭാവമാറ്റങ്ങൾ എന്നിവ ഇത്തരക്കാരുടെ സ്വഭാവത്തിലെ പ്രകടമായ വ്യത്യാസങ്ങളാണ്. മാനസിക രോഗ വിഭാഗത്തിൽ ഇത്തരം സ്വഭാവ വൈകല്യങ്ങളെ ഇമോഷണലി അൺസ്റ്റേബിൾ പേഴ്സണാലിറ്റി ഡിസോർഡർ എന്നാണ് പറയുന്നത്. പ്രത്യേക രീതിയിലുള്ള കൗൺസിലിങ്ങിലൂടെയും പെരുമാറ്റ വൈകല്യ ചികിത്സാ രീതികളിലൂടെയും ഇത്തരത്തിലുള്ള സ്വഭാവങ്ങൾ ഒരു പരിധിവരെ മാറ്റിയെടുക്കാവുന്നതാണെന്നും മാനസിക വിദഗ്ധർ പറയുന്നുണ്ട്. കുടുംബത്തിലുണ്ടാകുന്ന വഴക്കിന്റെ പേരിൽ ഒന്നുമറിയാത്ത, ഒരു തെറ്റും ചെയ്യാത്ത കുഞ്ഞുമക്കളെ ഇല്ലാതാക്കുന്ന മനോനിലയെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. എന്ത് പ്രശ്നമാണെങ്കിലും ആർക്കും ഒരു ജീവൻ എടുക്കാൻ അവകാശമില്ല എന്ന് മനസ്സിലാക്കുക. ഇത്തരക്കാർക്കെതിരെ കടുത്ത നിയമ നടപടി ആവശ്യമാണ്. കുഞ്ഞുങ്ങളുടെ നേരെ കൈപൊക്കുന്നവനെ ഭൂമിയിൽ വെച്ചു പൊറുപ്പിക്കാത്ത ശക്തമായ നിയമം ഇവിടെയും വരണം. കേട്ടാൽ മുട്ടുവിറയ്ക്കുന്ന തരത്തിലുള്ള നിയമങ്ങൾ.